മാറ്റും എന്തെല്ലാം കാര്യങ്ങളാണ്?
ഡ്രയറാക്കി മാറ്റുമ്പോൾ കാരണം 4 40 വാട്ട്സിന്റെ ബൾബാണ് കാണാം.
ആ ആ ആ ആ
4 40 വാട്ട്സിന്റെ ബൾബും അടിയിലൊരു ഫാൻ ഉണ്ട്, മേളിലൊരു ഫാൻ ഉണ്ട്. ഇത് ഹീറ്റ് എല്ലാ സ്ഥലത്തും ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫാൻ വെച്ചിരിക്കുന്നത്.
അത് ശരി.
അപ്പൊ നടുക്കും സെന്ററിലും എല്ലായിടത്തും ഒരുപോലെ ചൂട് കിട്ടും.
ആ ആ ആ
ഇതിന്റെ ഒരു സെൻസർ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്നത് അതിന്റെ സെൻസറാണ്. അതുപോലെയാണ് ഇതിന്റെ ചൂട് കൺട്രോൾ ചെയ്യുന്നത്.
ആ
അതേന്ന് ഇതിലേക്ക് തെർമോസ്റ്റാറ്റിലേക്ക് വരും.
ആ
ഈ തെർമോസ്റ്റാറ്റില്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ചേലച്ചുവട് ചുരുളിയിലാണ്. ഒരു ഫ്രിഡ്ജ് മാത്രമല്ല ഇതൊരു ഡ്രയർ കൂടിയിട്ടാണ്. രാജി നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ, എത്ര നാളായി ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ വർഷം ആദ്യമായിട്ടാണ് ചെയ്യാൻ തുടങ്ങിയത്.
ആ ആ
ഒരു മാസമാണ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ അടുത്ത് നിന്നാണ് നമുക്ക് പഠിച്ചത്. സുഹൃത്താണ് പറഞ്ഞു തന്നത് ഇങ്ങനെ ചെയ്യുന്ന കാര്യം.
ആ
സുഹൃത്ത് ഒരു 6-7 വർഷമായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ
ഞാനിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു മാസമായുള്ളൂ. ഒരു മാസം കൊണ്ട് കുറെ ഓർഡർ കിട്ടി. ഒരു
ഈ ഫ്രിഡ്ജ് എങ്ങനെ മാറ്റുകയാണ്? ഇത് ഡ്രയറാക്കി മാറ്റുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ്?
ഡ്രയറാക്കി മാറ്റുമ്പോൾ കാരണം 4 40 വാട്ട്സിന്റെ ബൾബാണ് കാണാം.
ആ ആ ആ ആ
4 40 വാട്ട്സിന്റെ ബൾബും അടിയിലൊരു ഫാൻ ഉണ്ട്, മേളിലൊരു ഫാൻ ഉണ്ട്. ഇത് ഹീറ്റ് എല്ലാ സ്ഥലത്തും ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫാൻ വെച്ചിരിക്കുന്നത്.
അത് ശരി.
അപ്പൊ നടുക്കും സെന്ററിലും എല്ലായിടത്തും ഒരുപോലെ ചൂട് കിട്ടും.
ആ ആ ആ
ഇതിന്റെ ഒരു സെൻസർ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്നത് അതിന്റെ സെൻസറാണ്. അതുപോലെയാണ് ഇതിന്റെ ചൂട് കൺട്രോൾ ചെയ്യുന്നത്.
ആ
അതേന്ന് ഇതിലേക്ക് തെർമോസ്റ്റാറ്റിലേക്ക് വരും.
ആ
ഈ തെർമോസ്റ്റാറ്റിൽ ചൂട് നമുക്ക് 40 ഡിഗ്രി വേണമെങ്കിൽ 40, 50 വേണമെങ്കിൽ 50, എത്ര വേണമെങ്കിലും ചൂട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ആ ആ
അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫുൾ ടൈം വർക്ക് ചെയ്തോളും. നമുക്ക് 24 മണിക്കൂർ ഓൺ ചെയ്തിടാം.
അത് ശരി.
24 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരു 2.5 യൂണിറ്റ് കറണ്ട് ചിലവാകും.
24 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ 2.5 യൂണിറ്റ് കറണ്ടാവും.
24 മണിക്കൂർ വർക്ക് ചെയ്യും, 2.5 യൂണിറ്റ് കറണ്ട് ചിലവാകും.
എന്തൊക്കെ നമുക്കിതിനകത്ത് ട്രൈ ചെയ്യാൻ പറ്റും?
ഇതിൻ്റെ അത് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഉണങ്ങിയെടുക്കാം.
ആ
ഇപ്പൊ ജാതിപത്രി ഉണങ്ങാം, അതിന്റെ കൂടുതൽ കായ ഉണങ്ങാം.
ആ
ഇനി അതല്ല, ഇനിയിപ്പോ ഏലക്ക വേണമെങ്കിൽ ഏലക്ക ഉണങ്ങാം.
ആ
മറ്റേ എന്താ കൊക്കോ പരിപ്പ് വേണമെങ്കിൽ കൊക്കോ പരിപ്പ് ഉണങ്ങാം.
ആ
ഒരുപാട് വെള്ളമില്ലാത്ത കൊക്കോ പരിപ്പാണെങ്കിൽ വെള്ളം വീഴുന്നതാണെങ്കിൽ പ്രശ്നമാവും.
ആ
വെള്ളമില്ലാത്ത കൊക്കോ പരിപ്പ് ഉണങ്ങിയെടുക്കാം.
ആ
പിന്നെ നമുക്ക് ഇറച്ചി വേണമെങ്കിൽ ഇറച്ചി ഉണങ്ങിയെടുക്കാം. ഞാനിപ്പോ 2 കിലോ പോത്തിറച്ചി വാങ്ങിച്ചിട്ടിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും റെഡിയാ.
ആ ആ അത് ശരി. ഇറച്ചി ഉണങ്ങാം.
നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയെടുക്കും.
അത് ശരി.
അതൊക്കെ ഒരു 50 ഡിഗ്രി സെന്റിഗ്രേഡിൽ തുടങ്ങാം.
ആ
നമുക്ക് ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ആർക്കും വേണ്ടി ചെയ്യാവുന്നുള്ളൂ.
ആ
ഇതെല്ലാം ഇതായി കഴിയുമ്പോൾ തെർമോസ്റ്റാറ്റ് മാറ്റിയിടാം.
ആ
അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഹീറ്റ് കൺട്രോൾ ചെയ്യാം. ഉണ്ടോ?
ഓ ഓ നമുക്കത് കൺട്രോൾ ചെയ്യാം.
കണ്ടോ? ഇതുണ്ടോ? 50ആയി, 49ആയി, 50ആയി.
ആ
അത് 60 ഡിഗ്രി വേണമെങ്കിൽ 60 ഡിഗ്രി വേണമെങ്കിൽ ആക്കിയിടാം. 60 ഡിഗ്രി ആക്കുമ്പോൾ ഭയങ്കര ചൂടാവും.
ഓ ശരി. ആ
ഇതിപ്പോ നമുക്ക് 40, ഇപ്പൊ ജാതിപത്രി ഉണങ്ങാനായിട്ട് 40 മതി, 40 മതി.
40 മതി. എത്ര നേരം കൊണ്ട് ഈ ജാതി പത്രി ഉണങ്ങി കിട്ടും?
ജാതിപത്രി ഉണങ്ങാനായിട്ട് നമുക്കൊരു 40 ഡിഗ്രി സെന്റിഗ്രേഡ് ഇട്ടാൽ ഒരു 16 മണിക്കൂർ.
ആ
50 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടിലിട്ട് കഴിഞ്ഞാൽ ഒരു 12 മണിക്കൂർ മാക്സിമം മതി.
ആ അത് ശരി.
അന്നേരം 50 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടിലിടുമ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ കളറിന് ചെറിയ ചെറിയ കുറവ് വരും. 40 ഡിഗ്രി സെന്റിഗ്രേഡിൽ ഇട്ട് കഴിഞ്ഞാൽ നാച്ചുറൽ കളർ കിട്ടും.
പൊതുവെ മഴക്കാലത്താണ് ഈ ജാതിയുടെ വിളവെടുപ്പ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എല്ലാ കർഷകരും ആഗ്രഹിക്കുന്നത് ഇത് ഉണക്കിയെടുക്കാനുള്ള സൗകര്യമാണ്.
അതെ അതെ.
ഇപ്പൊ ഫ്രിഡ്ജ് ഇങ്ങനെ മാറ്റുമ്പോൾ എത്ര രൂപ ചെലവ് വരും?
നമുക്കൊരു ഫ്രിഡ്ജ് ഇല്ലാതെ നമുക്ക് ഇതിന്റെ മെറ്റീരിയൽസ് ഇറക്കാം. അല്ലാണ്ട് വരുമ്പോൾ ഒരു 5000 രൂപ ചെലവ് വരും.
അപ്പോൾ പഴയ ഫ്രിഡ്ജ് കിട്ടുവാണെങ്കിൽ അതിനകത്ത്
പഴയ ഫ്രിഡ്ജ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഒരു 500 രൂപയ്ക്കൊക്കെ പഴയ ഫ്രിഡ്ജ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5500 രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാണ് ഈ ഫ്രിഡ്ജ് ഇങ്ങനെ മാറ്റിയിട്ട് ഇപ്പൊ ധാരാളം പേര് ഇപ്പൊ ആരാണ് പഠിപ്പിച്ചത് താങ്കളെ?
എന്നെ പഠിപ്പിച്ചത് കരിമ്പനിലുള്ള ഇലക്ട്രിക്കൽ ഷോപ്പ് നടത്തുന്ന ഒരു സുഹൃത്തുണ്ടല്ലേ, ബിനോജ് ഇലക്ട്രിക്കൽ ഷോപ്പ് നടത്തുന്ന ആളെ. പുള്ളിക്കാരനാണ് എന്നെ കഴിഞ്ഞ വർഷം പോലെ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷത്തെ കാര്യമാണ്, പക്ഷെ ഇത്തവണയാണ് എനിക്ക് ജാതിക്കായ ഒത്തിരി ഉണ്ടായത്, പത്രി ഉണ്ടായത്. അതുകൊണ്ട് ഇക്കൊല്ലം ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അത് ട്രൈ ചെയ്തിപ്പോൾ വളരെ വിജയമായിരുന്നു.
സംവിധാനങ്ങൾ കുറെ മെറ്റീരിയൽസ് നമുക്ക് എന്തായാലും ആവശ്യമാണല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ഇതിപ്പോ നേരത്തെ ഇതെല്ലാം ആമസോണിൽ മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ.
ആ,
ഇപ്പൊ നമ്മൾ എറണാകുളത്ത് പോയി കണ്ടുപിടിച്ച് എറണാകുളത്ത് മാർക്കറ്റിൽ ഈ സാധനം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അവൈലബിൾ.
ആ ശരി. ആ, അപ്പൊ പലരും ചോദിക്കുന്നത് കറണ്ട് ചാർജ് 24 മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ ഏകദേശം എത്ര യൂണിറ്റ് ആവും?
2.5 യൂണിറ്റ് കറണ്ട്.
2.5 യൂണിറ്റ് കറണ്ട്.
അത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ലൈറ്റ് വർക്ക് ചെയ്യല.
ആ
ഇത് അതുപോലെ ഒരു മണിക്കൂർ നേരം ബൾബ് തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റോളം അത് കട്ട് ഓഫ് ആയി കിടക്കും.
ആ
അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ബ്ലോവർ വർക്ക് ചെയ്യും, ഇതിന്റെ ഈർപ്പം പുറത്തേക്ക് വലിച്ചു കളയും.
ആ ആ ആ
അപ്പൊ വീണ്ടും 40 ഡിഗ്രി അല്ലെങ്കിൽ 30 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴും. വീണ്ടും അന്നേരമാണ് ബൾബ് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവും.
ഇപ്പൊ വൈകിട്ട് നമ്മളൊരു 6 മണിക്ക് പത്രി ഉണക്കാനിട്ടാൽ എപ്പോ
രാവിലെ ഒരു 11 മണി 12 മണി ആകുമ്പോഴത്തേക്ക് 40 ഡിഗ്രി സെന്റിഗ്രേഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും.
ഉണക്കും? കളറൊക്കെ നാച്ചുറൽ.
കളറെല്ലാം ഒരു നാച്ചുറൽ കളർ അതുപോലെ തന്നെ കിട്ടും.
കായ ഉണക്കാൻ കുറെ കൂടി സമയമെടുക്കും.
കായണങ്ങാൻ കുറച്ചുകൂടി സമയം എടുക്കും.
അപ്പൊ എന്തായാലും ചേലച്ചുവട് ചുരുളിയിലേക്ക് എത്തിയാൽ ശ്രീ ഷാജി ഇത്തരത്തിലുള്ള ഫ്രിഡ്ജ് ഡ്രയറാക്കി രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. അപ്പൊ കർഷകർക്ക് ഒരുപാട് ആശ്വാസമാകും. ഒരുപാട് പൈസ മുടക്കാതെ തന്നെ ഇത്തരത്തിലുള്ള ഡ്രയർ ഷാജി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പലപ്പോഴും ഈ പഴയ ഫ്രിഡ്ജിന്റെ ക്ഷാമമാണ് ഇപ്പൊ നമ്മളെ അലട്ടുന്ന പ്രശ്നം അല്ലേ?
ആ അതെ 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 അതെ, അതാണ് പ്രധാന പ്രശ്നം. അതാണ്.